ഇപ്പൊ കയറി അപ്പുറത്ത് പോകും.
സുഹൃത്തുക്കളെ, രാത്രി
അതിങ്ങനെ കുളനടയിലുണ്ടായിരുന്നു. കുളനടയിലുണ്ടല്ലോ.
റോഡ് സൈഡിലൊരു വലിയ പെരുമ്പാമ്പ് കേട്ടോ.
കുളനട ഇത്രയും പൊക്കമുള്ള മതിൽ കയറി പോയതാ.
ഇത് ഈ സമയത്ത് ആരാ കണ്ടത് ഇപ്പം?
അതാണ്ട് ചെങ്ങ രണ്ട് ഈ കക്ഷികളാ ഇവരാ.
അത് റോഡങ്ങാണ്ട് ക്രോസ് ചെയ്ത് പോയതാണ്.
ആണോ?
ചെങ്ങന്നൂർ പോയിട്ട് വന്നവരാ.
ആണോ?
ആ, അവര് വന്നപ്പോ റോഡിൽ കട ഇങ്ങോട്ട് കയറുന്നു.
ആ,
അയ്യോ, ഒരു കുഴപ്പമില്ല കിടക്കുന്നുണ്ട്.
അയ്യോ, അത്യാവശ്യം വലുപ്പമുള്ള കേട്ടോ. ആരൊക്കെയാണേ?
കട്ട തള്ളിയിടാ അതിനകത്തുള്ള.
ചീറ്റുന്നുണ്ടോ? അല്ല, അവരെന്നെ വലിയ ഒരെണ്ണോ അല്ലയോ? മുട്ട ആണോ? എത്ര സമയം? ഒന്നര ഇല്ലയോ?
ആ, അന്നേരം
എങ്ങനെ നിങ്ങള് ചെങ്ങന്നൂർ ഇങ്ങനെ പോകുന്ന വഴിക്കുണ്ടെന്നോ?
ആ, ഇവര് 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 റെയിൽവേ സ്റ്റേഷൻ പോയിട്ട്
ഒന്നരയ്ക്ക് മുമ്പേ കണ്ടതായിരുന്നു. പന്ത്രണ്ട്.
ഞങ്ങള് പതിനൊന്നര
പതിനൊന്നര കഴിഞ്ഞു.
പന്ത്രണ്ടായി.
ആ
പതിനൊന്നരക്കാ, പതിനൊന്ന് ആ സമയം പതിനൊന്നരക്കാ.
ആണോ?
ഉം.
അത് കണ്ടപ്പോ എങ്ങനെ റോഡിൽ കിടക്കുമായിരുന്നു?
അവിടെ നിന്ന് ഇങ്ങോട്ട് എഴഞ്ഞു വരിക.
ആഹാ. എന്നിട്ട് ഇങ്ങനെ സൈഡിലോട്ടങ്ങ് പോയിരുന്നു.
ആ, അവിടെ എഴഞ്ഞ് ഇവിടെ വന്നപ്പോ ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട്, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
ആ.
ഞാൻ ആ വീട്ടിലെ ആ ഗേറ്റിന് മണി ആ, ഇതടിച്ചു.
ഉം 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 ഉം.
അടിച്ച് ആ വീട്ടുകാർ അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാ ഞാൻ ലൈറ്റ് അടിച്ചോണ്ടിരിക്കുക, ഇത് എങ്ങോട്ടാ നീങ്ങുന്നതെന്നറിയാം.
ആണല്ലേ?
അവിടെ വന്ന് അവിടെ നിന്നു.
ഉം ഉം ഉം. എന്നിട്ട് അവിടെ ഇങ്ങനെ ടോർച്ച് അടിച്ച് വന്നപ്പോ അവിടെ അങ്ങ് ഇരുന്നല്ലേ?
ആ, ടോർച്ചടിച്ച് ഞാനിങ്ങനെ നിൽക്കുവായിരുന്നു.
അവിടെ പിന്നെ ഞങ്ങളെ ശബ്ദം കേട്ടോ. പിന്നെ അവിടുത്തെ ഏതാ ഒന്നങ്ങോട്ട് നീങ്ങിയായിരുന്നേ.
ആ ഹാ ഹാ.
അപ്പൊ നമുക്ക് സംശയം അങ്ങോട്ട് കയറുമെന്നുള്ളത്.
ഓഹോ ഹോ.
അപ്പൊ പിന്നെ ഞങ്ങളിവിടെ എന്താ പിന്നെ അവിടെ കയറി അവിടെ അങ്ങ് ഇരുന്നങ്ങ്.
ഉം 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 ഉം. ഉം.
ഇവിടെ നിന്നാണ് ബൈക്കിൽ വരാൻ പേടിയാ.
അതല്ലേ?
ഏ.
പന്നി പ- പന്നി ശല്യമല്ലേ? ഭയങ്കര പന്നി ശല്യമല്ലേ രാത്രി? പ- പന്നി.
സുഹൃത്തുക്കളെ, ഇവിടെ നെടിയകാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഒരു രാത്രിയിൽ ഒരു വലിയൊരു പെരുമ്പാമ്പ് കേട്ടോ. ഭയങ്കര ഒരു പെരുമ്പാമ്പായിരുന്നു. അപ്പോൾ വഴിയുള്ള യാത്രക്കാർ റോഡ് സൈഡിൽ ഇങ്ങനെ കണ്ടാണ് ഇപ്പോൾ അത് ക്രോസ് ചെയ്ത് പോകുന്നത്. അങ്ങനെയാണ് ഇതിനെ ഇപ്പോൾ പിടിച്ചത്. മുട്ടനൊരു പെരുമ്പാമ്പായിരുന്നു കേട്ടോ. അതിപ്പോൾ പിടിക്കുന്ന കണ്ടല്ലോ. രാത്രി ഒന്നരക്കാണ് ഈ സംഭവം കേട്ടോ.